നമ്മളൊരു നിരന്തര ഒരു പ്രചരണ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അത് വേറൊന്നുമല്ല, 2019-ന് നിർത്തിവെച്ച ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് പുതുതായിട്ട് ചേരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങളാണ് നിരന്തരം കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നിരന്തരം ദൈനംദിനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അതിൻ്റെ ആദ്യപടി എന്നോണം നമ്മൾ പ്രധാനപ്പെട്ട ജില്ലാ കലക്ടർ ഉൾപ്പെടെ ആരോഗ്യ മിഷൻ്റെ ജില്ലാ ഓഫീസർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ഇതിൻ്റെ അപേക്ഷകൾ, ഇതിൻ്റെ പരാതി നമ്മൾ ആദ്യപടി എന്നോണം നൽകാൻ പോവുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഫോളോ അപ്പ് എന്ന് പോകണം. നിരന്തരം ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ MLA-മാർ, MP-മാർ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നിരന്തരം പരാതി അയക്കുന്നതിനും നേരിട്ട് കൊടുക്കുന്നതിനും ആദ്യപടി എന്നോണം നമ്മൾ ശ്രമം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒപ്പം നിൽക്കണം.
രാവിലെ മുതൽ ഒരുപാട് നിർമ്മാണ സൈറ്റുകളിൽ പോകാണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ജോലിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഇടവേളകൾ കണ്ടെത്തി മലപ്പുറം കലക്ട്രേറ്റിൽ പോകാണ്ട് കുറച്ച് ആളുകളുടെ അപേക്ഷ കൂടി കൊടുക്കാനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. 2019 മുതൽ നിർത്തിവെച്ച ആരോഗ്യ ഇൻഷുറൻസ് പുതുതായിട്ട് ചേരാനുള്ള ആളുകൾക്ക് അവസരം ഉണ്ടാക്കാനുള്ള നമ്മുടെ ശബ്ദം എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം നമ്മൾ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യം നമ്മൾ പതിയെ പതിയെ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യപടി എന്നോണം മലപ്പുറം ജില്ലാ കലക്ടറെ കണ്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസറെ കണ്ടിട്ട് ഇതിൻ്റെ രേഖാമൂലമുള്ള പരാതി കൊടുക്കും. അതേപോലെ തന്നെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുജന പരിഹാര സെല്ല്, ഇങ്ങനെയുള്ള ഒരുപാട് ഓഫീസുകളിൽ നമ്മൾ ഇത് ഇന്ന് പ്രധാനപ്പെട്ട ജനങ്ങളുടെ ഈ ഒരു അടിയന്തര ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം, കാലങ്ങളായിട്ടുള്ള ആവശ്യം നമ്മൾ അവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇത് തീർന്നോ നമ്മൾ നിരന്തരം ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ പോവുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ശബ്ദങ്ങൾ, അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളെ ഇതിൻ്റെ ശ്രദ്ധ കൊണ്ടുവരിക, അതിലൂടെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക. കാരണം ഒരുപാട് ആളുകൾ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു വിഷയമാണിത്. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെറിയൊരു പരിശ്രമം നടത്തി നോക്കുക.
കേവലം ഒരു പരാതി സമർപ്പിച്ച് മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിരന്തരം ചെറുതും വലുതുമായിട്ടുള്ള പ്രചരണ പരിപാടികൾ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർക്കാരിന്റെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിന്റെയും ശ്രദ്ധ ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവരിക. ഒരുപാട് ആളുകളുടെ വിഷയമാണ്, ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന കാത്തിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ ബന്ധപ്പെട്ട MLA-മാര്, ജനപ്രതിനിധികൾ, മറ്റു മന്ത്രിമാര്, അതേപോലെ തന്നെ ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥന്മാര്, അതേപോലെ തന്നെ മറ്റു സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ എല്ലാവരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരിതിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഈ ഒരു പ്രചരണ പരിപാടിക്ക് ഉണ്ടാകണമേ എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.